എൻ്റെ പേര് ടിൻഡു ഞാൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ് തൃശ്ശൂർ അതിരൂപതയിലെ പേരകം ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത് ഞാനിവിടെ വന്ന് വരാൻ കാരണം സാക്ഷിയാവാൻ കാരണം എൻ്റെ ചേട്ടനാണ് മെയിനായിട്ട് എൻ്റെ ചേട്ടന് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഉള്ള ഒരാളല്ല പക്ഷേ കഴിഞ്ഞ മാസം ഇരുപത്തി ഏഴാം തീയതി വൈകുന്നേരം ആൾ വർക്ക് കഴിഞ്ഞ് വന്നു ഞങ്ങളുടെ പള്ളിയിലെ പ്രസിദ്ധേൻ്റെ പിരിവെന്ന് പറഞ്ഞിട്ട് പെരുന്നാൾ കമ്മിറ്റിയിൽ ഉള്ളതുകൊണ്ട് തന്നെ ആൾ അതിൻ്റെ ഒരു പിരിവൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ഒമ്പത് മണിക്കാണ് വീട്ടിലെത്തിയത് വന്നപ്പോൾ എന്നോട് പറഞ്ഞു മേലും കൈയും വേദന എടുക്കുന്നുണ്ടെന്ന് അവർ പറഞ്ഞു അപ്പോൾ അത് അത്ര വലിയ കാര്യമാക്കിയിട്ടുണ്ടായിരുന്നില്ല ഒരു ഡോളോ കഴിച്ചിട്ട് ആൾ കിടന്നതാണ് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നു പിറ്റേ ദിവസം രാവിലെ ആൾ പള്ളിയിലേക്ക് പോകാനായിട്ട് ഞായറാഴ്ചയാണ് പള്ളിയിൽ പോകാനായിട്ട് അഞ്ചുമണിയാവുമ്പോൾ എഴുന്നേറ്റു ആൾ ബാത്റൂമിലൊക്കെ പോയി വന്നതിന് ശേഷം നോക്കുമ്പോൾ പെട്ടെന്ന് തല കറങ്ങണ ഒരു ഫീൽ ആൾക്ക് തോന്നിയെന്ന് പറയുന്നു അങ്ങനെ തന്നെ ആൾ കസേരയിൽ വന്നിരുന്നു പിന്നെ ആൾക്കൊന്നും തന്നെ ഓർമ്മയില്ല അമ്മച്ചി തൊട്ടപ്പുറത്തെ റൂമിൽ ഇരുന്നിട്ട് കൊന്തചെല്ലിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കുർബാനയ്ക്ക് പോകണേൻ്റെ മുന്നേ ആയിട്ട് അപ്പോൾ അമ്മച്ചി പെട്ടെന്ന് വിളിക്കുന്നുണ്ട് ചേട്ടനെ എന്താണ് നീ പള്ളിയിൽ പോകണില്ലേന്ന് ചോദിക്കുമ്പോൾ ചേട്ടൻ ഒന്നും ഇണ്ടുന്നില്ല അങ്ങനെ ബഹളം കേട്ടിട്ടാണ് ഞാൻ വരുന്നത് ഞാൻ വരുമ്പോൾ ചേട്ടനെ ഒന്നും അറിയണില്ല കണ്ണൊക്കെ മുകളിലേക്കാക്കി കൈ രണ്ടും സ്റ്റക്കായി നിൽക്കുന്നുണ്ട് വായൊക്കെ കുഞ്ഞ് ഒരു ഭാഗത്തേക്ക് സൈഡിലേക്ക് ചെരിഞ്ഞു പോയിട്ട് ആൾക്ക് ഒരു രണ്ട് മിനിറ്റ് സമയത്തോളം ഞാനും വീട്ടിലുള്ളവരെല്ലാവരും കൂട്ട നിലവളിയായിരുന്നു കാരണം ചേട്ടൻ കയ്യിൽ നിന്ന് പോയി എന്ന് തന്നെ ഞങ്ങളെല്ലാവരും വിചാരിച്ചു ആ സമയത്ത് സാത്താൻ്റെ ചിന്തകൾ എന്ന് പറഞ്ഞ പോലെ ചില പെട്ടെന്ന് കടന്നു വന്നത് ചേട്ടൻ്റെ അപ്പച്ചൻ മരിച്ചിട്ടുള്ളത് ഈ ഒരു ടൈമിങ്ങിലാണ് ചേട്ടൻ ടെൻത്തിൽ പഠിക്കുന്ന സമയത്താണ് ചേട്ടൻ്റെ അപ്പച്ചൻ മരിച്ചിട്ടുള്ളത് അപ്പോൾ എൻ്റെ മനസ്സിലും കയറിപ്പോയത് ആ ഒരു ചിന്തയാണ് എൻ്റെ മകള് ടെൻത്തിലാണിപ്പോൾ അപ്പോൾ ആ ഒരു പ്രായത്തിൽ തന്നെ എൻ്റെ ചേട്ടനെയും തമ്പരാൻ എന്ന് ഒരു സാത്താൻ്റെ ചിന്ത എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു അതോടൊപ്പം തന്നെ മാതാവിൻ്റെ രൂപവും വന്നു അങ്ങനെ ഞാൻ പെട്ടെന്ന് രൂപത്തിൻ്റെ അവിടേക്ക് നോക്കിയപ്പോൾ കൃപാസന മാതാവിൻ്റെ രൂപം ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ പ്രാർത്ഥിക്ക പ്രാർത്ഥിക്കുന്ന രൂപങ്ങൾ വെച്ചിരിക്കുന്നതിൻ്റെ ഒപ്പം തന്നെയാണ് മാതാവിൻ്റെ രൂപം വെച്ചിരിക്കുന്നത് അപ്പോൾ മാതാവിൻ്റെ രൂപം ആണ് എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കടന്നു കടന്നുവെന്ന് ഞാൻ തിരിഞ്ഞു നോക്കിയ പക്ഷേ മാതാവേന്ന് ഒരൊറ്റ വിളിവിളിക്കുകയും അതോടൊപ്പം തന്നെ നമ്മുടെ തൈലം ഉടമ്പടി തായൽ ഞങ്ങളുടെ വീട്ടിലുണ്ട് ആ ഉടമ്പടി എടുത്തിട്ട് പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല കിട്ടിയാൽ കിട്ടി പോയ പോയി എന്നുള്ള ലെവലാണ് അങ്ങനെ തന്നെ വേഗം ചേട്ടൻ്റെ ഒരു കുരിശ് വരച്ചിട്ട് വിശ്വസബ്രഹ്മാണ ചെല്ലിയാണ് ഉണ്ടായത് ആ വിശ്വസബ്രഹ്മാണം ചെല്ലി കഴിയലും ചേട്ടനങ്ങൾ ഛർദ്ദിച്ചു ആ ഛർദ്ദിച്ചു കഴിഞ്ഞപ്പോൾ ആള് നോർമലായി പിന്നെ എന്താ സംഭവിച്ചെന്നാൽ ഒന്നും ആൾക്ക് ചോദിക്കുമ്പോൾ ഒന്നും ഓർമ്മയില്ല ആളിനോട് പറയുന്നത് എനിക്കൊരു കുഴപ്പമില്ല അപ്പോഴേക്കും വെല്ലുപ്പിൻ്റെ അവിടെ നിന്നൊക്കെ ഞങ്ങളുടെ ബഹളം കേട്ടിട്ട് എഴുന്നേറ്റ് വന്നു ചേ വല്യപ്പിൻ്റെ മോനൊക്കെ അങ്ങനെ തന്നെ എല്ലാവരും പറഞ്ഞു ഇനി എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോവുക ഇങ്ങനെ ഒരിക്കലും ചേട്ടൻ്റെ അങ്ങനെ ഉണ്ടായിട്ടില്ല മുന്നൊന്നും അങ്ങനൊരു ഫിക്സിൻ്റെയോ സ്ട്രോക്കിൻ്റെതായ ഒരു സിംറ്റും നമുക്ക് ഉണ്ടാ വരാത്തൊരാൾ പ്രത്യേകിച്ച് ഒരു മരുന്നും കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളല്ല എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന് എല്ലാവർക്കും ടെൻഷനായി അങ്ങനെ ഞങ്ങളുടെ തൊട്ട് അടുത്തൊരു രാജാ ഹോസ്പിറ്റലുണ്ട് അവിടേക്കാണ് നമ്മൾ പെട്ടെന്ന് വണ്ടി വിളിച്ചിട്ട് പോയത് അങ്ങനെ അവിടെ ചെന്നു ചെന്ന പക്ഷെ അവർ വേഗം പ്രഷറാണ് നോക്കിയത് പ്രഷറിൻ്റെ വേരിയേഷൻ ആണെന്ന് അറിയാൻ അപ്പോൾ അത് നോർമലാണ് ആൾക്ക് അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഇനി നൂറു ആണ് നിങ്ങൾക്ക് കാണേണ്ടി വരിക സൂപ്പർ സ്പെഷ്യാലിറ്റിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരും ഇവിടെ അതിനുള്ള സജ്ജീകരണങ്ങളില്ല പിന്നെ സൺഡേ ആണ് ഡോക്ടേഴ്സൊന്നും അങ്ങനെ അല്ല അപ്പോൾ തന്നെ പിന്നെ വേറൊന്നും നോക്കിയില്ല നേരെ അമല ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത് അവിടെ ചെന്നവശം ആ പോകുന്ന വഴിയിൽ ഞാൻ എൻ്റെ കഴുത്തിൽ എപ്പോഴും മാതാവിൻ്റെ കൃപാസമാതാവിൻ്റെ ആ രൂപം എൻ്റെ കഴുത്തിൽ എപ്പോഴും ഉണ്ടാവാറുണ്ട് അത് വേഗം ഊരിയിട്ട് ചാട്ടിൻ്റെ പോക്കറ്റിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചു കൊടുത്തു ചാട്ടിനോടും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചൊരു ഒറ്റ കാര്യമുള്ളൂ ചേട്ടന് എനിക്ക് തിരിച്ചു വേണം വലിയ അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് മരുന്നിൽ ഒതുക്കുന്ന ഒരു അസുഖത്തിൽ എനിക്ക് തിരിച്ചു വേണം എന്ന് മാത്രം അതാവിനോട് പ്രാർത്ഥിച്ചിട്ടുള്ള പോണ വഴിയിലും മുഴുവനും അങ്ങനെ അമ്പലയിലെത്തി അവിടെ ചെന്നപ്പോൾ അവർ വേഗം തന്നെ ഇ സി ജി അതുപോലെ തന്നെ എക്കോ പ്രഷർ അങ്ങനെ ഇനി ടെസ്റ്റുകളില്ല അതുപോലെ ഒത്തിരി ബ്ലഡ് ടെസ്റ്റുകളും ഇതെല്ലാം എടുത്തു അതിൻ്റെ റിസൾട്ട് റിസൾട്ട് വന്നു റിസൾട്ട് വന്നപ്പോൾ അതെല്ലാം തന്നെ നോർമലായിരുന്നു പിന്നെ അവർക്കൊരു സംശയം ഇനി ഇൻറ്റേർണൽ ബ്ലീഡിങ് എന്തെങ്കിലും ഉണ്ടായിട്ടാണോ ഈ ഒരു സിംറ്റം കാണിച്ചത് എന്നുള്ളത് വിചാരിച്ചിട്ട് അവർ സി ടിക്ക് എഴുതി അങ്ങനെ സി ടിക്ക് കയറ്റി സി ടിക്ക് കയറ്റുമ്പോഴും പോക്കറ്റിൽ ഈ രൂപം വെച്ചിട്ടുണ്ട് അതുപോലെ തന്നെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ഞാൻ മാത്രമേ ഉള്ളൂ പോകുമ്പോൾ വീട്ടിൽ നിന്ന് വേറെ ആരും ഉണ്ടായിരുന്നില്ല അപ്പോൾ പേടിയുണ്ട് എനിക്ക് എന്നാലും നമ്പരാനോട് നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഇരുന്നത് ഫുൾ ടൈം അങ്ങനെ സി ടിയുടെ റിസൾട്ട് വന്നു സി ടിയുടെ റിസൾട്ട് വന്നപ്പോഴും അതും നോർമലാണ് അപ്പോൾ ഡോക്ടേഴ്സിന് തന്നെ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്നുള്ളത് അറിയണ്ട ഒരു മിറാക്കൽ തന്നെയാണ് ഞാൻ അവരും പറഞ്ഞത് എന്താണ് സംഭവിച്ചതെന്ന് അവർക്കും മനസ്സിലായിട്ടില്ല അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഇനിയും ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട് അങ്ങനെയാണെങ്കിൽ ഒരു ദിവസം നിങ്ങളിവിടെ ഒബ്സർ ആദ്യം മൂന്ന് മണിക്കൂർ ഒബ്സർവേഷൻ പറഞ്ഞു പിന്നെ ഒരു ദിവസം ഒബ്സർവേഷൻ പറഞ്ഞു അങ്ങനെ അഡ്മിഷൻ ആയി അവിടെ പിറ്റേ ദിവസം തിങ്കളാഴ്ച രാവിലെ മെയിൻ ഡോക്ടർ വന്നു ന്യൂറോൻ്റെ ആൾ വന്ന് നോക്കിയിട്ട് പറഞ്ഞു ഇനി ഒന്ന് ഇ ജിയും കൂടി എടുത്ത് നോക്കാം നമുക്ക് ഇനി അതിലെന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ ന്യൂറോയിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് പ്രശ്നങ്ങളുണ്ടോയെന്നറിയാനായിട്ടെന്ന് പറഞ്ഞു അങ്ങനെ ഇ ജിയുടെ ടെസ്റ്റും നടന്നു അതിൻ്റെ റിസൾട്ടും വന്നു അമ്മമാതാവും തൃക്കുമാരനും ചേർന്ന് എൻ്റെ ചേട്ടന് ഒരു അസുഖവും ഇല്ല എന്നുള്ള രീതിയിലേക്ക് എല്ലാ ടെസ്റ്റുകളും നോർമലാണ് എടുത്ത് പറയേണ്ട ഒരു കാര്യം ചേട്ടൻ ആകെ കൂടി ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇടയ്ക്ക് ബോഡി ചെക്കപ്പ് ഒരാളാണ് അങ്ങനെ ചെയ്യുന്ന സമയത്ത് കൊളസ്ട്രോളിലാണ് ചെറിയൊരു വേരിയേഷൻ കാണാറുള്ളത് ഒരു ഇരുന്നൂറ്റി അമ്പത് ആ റേഞ്ചിൽ നിൽക്കാറുണ്ട് ആൾ രാവിലെ നടക്കും പിടിക്കുമൊക്കെ ചെയ്യാണ്ട് മെഡിസിൻ ഒന്നും എടുത്തിരുന്നില്ല അതിൻ്റെ റിസൾട്ട് വരെ നൂറ്റി അമ്പത്തി മൂന്നായിട്ടാണ് ചുരുങ്ങിയിരിക്കുന്നത് അപ്പോൾ അത്രയും ചേട്ടൻ്റെ ശരീരത്തിലെ എല്ലാ കാര്യങ്ങളും നോർമലാക്കിക്കൊണ്ട് ഞങ്ങളെ തമ്പുരാൻ അനുഗ്രഹിച്ചു അതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ വന്ന് നിൽക്കാനായിട്ട് അവസരം ലഭിച്ചത് പിന്നൊരു കാര്യം ഉണ്ടായത് ഞങ്ങൾ പണി രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ആരംഭിച്ചതാണ് ആ സമയത്ത് തുടങ്ങുന്ന സമയത്ത് വളരെ ചുരുങ്ങിയ ഫണ്ട് വെച്ചാണ് നമ്മൾ തറപ്പണി സ്റ്റാർട്ട് ചെയ്തത് അത് കഴിഞ്ഞ് ലോൺ എടുക്കുക ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു പക്ഷേ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ലോണിന് വേണ്ടിയിട്ട് പല ബാങ്കുകളും ഞങ്ങളുടെ പരിസരത്തുള്ള എസ് ബി ടി ബറോഡ ഈ ബറോഡ കാനറ ഫെഡറൽ ഇനി കയറാത്ത ബാങ്കുകളില്ല അതുപോലെ എല്ലാ ബാങ്കിലും ഞാനും ചേട്ടനും കൂടിയിട്ട് പോയിരുന്നു പക്ഷേ എല്ലായിടത്തും നമുക്ക് റിജക്ഷനാണ് കിട്ടിയത് കാരണം എനിക്കൊരു ഗവൺമെൻറ് ജോലിയല്ല ഞാനൊരു സ്പെഷ്യൽ എഡ്യൂക്കേറ്ററാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ജോലി കോൺട്രാക്ട് ബേസിലുള്ളതുകൊണ്ട് സാലറി സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ല ചാട്ടനും ഗവൺമെൻറ് ജോലിയുള്ള ആൾ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കാണ് അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിനുള്ള പ്രോഫിറ്റ് അടയ്ക്കാനില്ല എന്ന് പറഞ്ഞിട്ട് അവരെല്ലാ ബാങ്കിൽ നിന്നും നമ്മളതിനെ റിജക്റ്റ് ചെയ്യാണ് ചെയ്തത് അങ്ങനെ പിന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് ഗോൾഡൊക്കെ ലോണെടുത്ത് വെച്ച് അങ്ങനെയാണ് നമ്മൾ പണി സ്റ്റാർട്ട് ചെയ്തത് വാർപ്പ് വരെ കഴിച്ചിട്ടു പിന്നെ നമ്മുടെ ഫണ്ട് ഇല്ലാത്തത് കൊണ്ട് പണി അവിടെ നിർത്തി നിർത്തിവെക്കുകയാണ് ചെയ്തത് അങ്ങനെ ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ജനുവരി പതിനാലാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണത് ആ ഉടമ്പടി എടുത്ത് കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ പുതുക്കൽ കഴിഞ്ഞു രണ്ടാമത്തെ പുതുക്കൽ പുതുക്കൽ രണ്ടാമത്തെ ആദ്യത്തെ പുതുക്കൽ കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും ആ സമയത്ത് എനിക്കൊന്നും തന്നെ നടന്നില്ല ശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു ഒരു ദിവസം എനിക്ക് ഒരു നോട്ടീസ് വാട്ട്സപ്പിൽ വരികയാണ് ബറോഡ ബാങ്കിൻ്റെ ഹോം ലോണിൻ്റെ ഒരു മേള നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പോൾ വെറുതെ ഒന്ന് നമുക്ക് അപ്ലൈ ചെയ്ത് നോക്കാം പറഞ്ഞ ചേട്ടനെയും കൂട്ടി ഞാൻ ഡോക്യൂമെൻ്റ്സ് എല്ലാം എടുത്തു ആ ഡോക്യുമെൻ്റ്സ് കൊണ്ടുപോകണേക്കാളും മുന്നേ ഞാൻ വീട്ടിൽ വെച്ചിട്ട് തന്നെ കൃപാസന കൃപാസനമാതാവിൻ്റെ ലോക്കറ്റ് അതിൽ വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ആ ലോക്കറ്റ് വെച്ച് പ്രാർത്ഥിച്ചിട്ട് എല്ലാ ഡോക്യുമെൻസും കൊണ്ട് ഞാനും ചേട്ടനും കൂടി ഉദ്യോഗസ്ഥരുടെ അടുത്തേക്ക് ചെന്നു അപ്പോൾ അവർ ആദ്യമൊക്കെ അങ്ങനെ നോക്കി കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്തു അതിനുശേഷം പറഞ്ഞു നിങ്ങൾക്ക് ലോണ് തരാം നിങ്ങളുടെ ജോലി ജോലിസ്ഥലത്ത് നിന്ന് ഒരു ലെറ്റർ തന്നാൽ മതി അത്ര വർഷമായി എന്നുള്ളത് അപ്പോൾ ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് വർഷമായി ഞാൻ ഈ ഫീൽഡിൽ കോൺട്രാക്ട് ബേസിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് അപ്പോൾ ആ ഒരു പീരീഡ് വെച്ചിട്ട് ഞാൻ വർക്ക് ചെയ്യണമെന്നും ഇത്ര രൂപ സാലറി ഉണ്ടെന്നും പറഞ്ഞ് ഒരു ലെറ്റർ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇതിവിടെ പ്രൊസീഡ് ചെയ്യാമെന്ന് പറഞ്ഞു വളരെയധികം സന്തോഷമായി പിന്നീട് ഒരു അഞ്ച് മാസത്തിൻ്റെ ഉള്ളിലാണ് കുറച്ച് പേപ്പർ വർക്കുകൾ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നതിന് അപ്പോൾ ആ പേപ്പർ വർക്കുകൾക്ക് ഒരു ചെറിയൊരു ഡിലേ വന്നു അതൊരു അഞ്ച് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ആ പേപ്പർ വർക്കുകളെല്ലാം കഴിച്ച് ഇപ്പോൾ ഈ ഫെബ്രുവരി അഞ്ചാം തീയതി ഞങ്ങൾക്ക് ലോൺ പാസ്സായി അതിൻ്റെ ഫണ്ട് ഞങ്ങൾക്ക് ട്രാൻസ്ഫർ ആയി അടുത്ത ആഴ്ച മുതൽ നമ്മൾ വീട് പണി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ് അതും അമ്മ മാതാവിൻ്റെയും വലിയൊരു അനുഗ്രഹമാണ് ഞങ്ങൾക്ക് പിന്നെ ഒരു കാര്യമുള്ളത് എൻ്റെ മോളുടെ കാര്യമാണ് മോൾക്ക് ഫുട്ബോളിൽ ഭയങ്കര ക്രൈസ് ആയിരുന്നു വളരെ ചെറുപ്പത്തിലെ തൊട്ട് ഞങ്ങളുടെ വലിപ്പന്മാരുടെ മക്കൾ എല്ലാവരും ബോയ്സ് ആയതുകൊണ്ട് തന്നെ ഇവളും അവരുടെ കൂടെയാണ് കൂടുതലും കളിച്ച് വളർന്നിട്ടുള്ളത് അപ്പോൾ ആൺകുട്ടികളുടെ കളിയായി ഫുട്ബോൾ ഇവൾക്ക് വളരെ ഫ്രീ ആയിരുന്നു അങ്ങനെ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പെൺകുട്ടികൾക്ക് ഫുട്ബോൾ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കണ്ടു അങ്ങനെ നമ്മൾ പോയി അപ്ലൈ ചെയ്തപ്പോൾ അതിൽ സെലക്ഷൻ കിട്ടി പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ അത് കഴിഞ്ഞ് വന്നതോടുകൂടി ഏഴാം ക്ലാസ് ആകുമ്പോഴേക്കും അത് കൊറോണ കാലഘട്ടമായിരുന്നു അപ്പോൾ പ്രത്യേകിച്ച് കളികളോ ഒന്നും തന്നെ നടന്നില്ല ഏഴാം ക്ലാസ്സും എട്ടാം ക്ലാസ്സും അങ്ങനെ കടന്നുപോയി പിന്നീട് ഒമ്പതാം ക്ലാസ്സിലാണ് അതിനൊരു അവസരം വരുന്നത് പക്ഷേ ഇവരുടെ സ്കൂളിൽ ഒരു ടീമില്ലാത്തതുകൊണ്ട് തന്നെ ഒമ്പതാം ക്ലാസ്സിലും ആരെയും ഫുട്ബോളിൻ്റെ ഇതിൽ പങ്കെടുപ്പിച്ചില്ല അപ്പോഴും വളരെ നിരാശയായിരുന്നു കാരണം നമുക്കൊരു ആഗ്രഹം ഉണ്ടാകുകയും ചെയ്തു എന്നിട്ട് പക്ഷേ ഒന്നിലും പങ്കെടുക്കാൻ പറ്റാത്തതിലൊരു വിഷമത്തിലായിരുന്നു അവൾ കോച്ചിങ്ങിന് പോകുന്നുണ്ട് അല്ലാണ്ട് വേറെ ബെനിഫിറ്റുകളൊന്നും ഉണ്ടായിരുന്നില്ല ഒരു മത്സരത്തിൽ പോലും പങ്കെടുക്കാൻ പറ്റിയില്ലെന്നുള്ള വിഷമമുണ്ടായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടെൻത്തിലെത്തിയപ്പോൾ അവരുടെ സ്കൂളിലെ ടീച്ചർ അങ്ങനെ താല്പര്യമുള്ള കുട്ടികളെ തന്നെ ടീമാക്കാമെന്ന് പറഞ്ഞു പക്ഷേ ടീം ചേരാനുള്ള കുട്ടികൾ അവിടെ ഉണ്ടായിരുന്നില്ല ഫുൾ ഗേൾസ് ആയിട്ടുള്ള സ്കൂളായിരുന്നു അപ്പോൾ അവിടെ ടീമിനുള്ള സെലക്ഷനുള്ള കുട്ടികൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇവരെന്നെ കളിച്ച് നോക്കിയതിന് ശേഷം അതായത് സ്കൂളിൽ നിന്ന് കൊണ്ടുപോകാം അവിടെയൊക്കെ ചെന്ന് കളിച്ച് കളിക്കാൻ ടാലൻ്റ് ഉള്ള കുട്ടിയാണെങ്കിൽ അവർ സെലക്ട് ചെയ്യും അങ്ങനെയാണെങ്കിൽ ഉപജില്ലയിലേക്ക് പോകുക നമ്മളോട് അറിയിച്ചത് അങ്ങനെ ഇവള് സ്കൂളിൽ നിന്ന് കുറച്ച് കുട്ടികൾ അധികം കുട്ടികളുണ്ടായിരുന്നില്ല ഒരു അഞ്ച് ആ പത്ത് കുട്ടികളുടെ താഴെ ഉണ്ടായിരുന്നുള്ളൂ അവർ പോയി പക്ഷേ അതിൽ ഇവൾക്ക് സെലക്ഷൻ കിട്ടി എന്ന് പറഞ്ഞിട്ട് നമുക്ക് വിളിച്ചു സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞ ടീച്ചർ വിളിക്കുകയും ചെയ്തു പിറ്റേ ദിവസം നമ്മളറിയണത് ഉപജില്ലയിൽ നിന്ന് പോണ ലിസ്റ്റിൽ ഇവളുടെ പേര് വന്നിട്ടില്ല എന്നുള്ളതാണ് അപ്പോൾ വീണ്ടും ഷോക്കായി കാരണം ലിസ്റ്റ് തുമ്പ് വരെ എത്തി എന്നിട്ട് അങ്ങനെ തട്ടിക്കളഞ്ഞ പോലെ ചെയ്യുന്നത് അപ്പോൾ എല്ലാവർക്കും വിഷമായി വീട്ടിൽ പൊതുവേ താല്പര്യമില്ല ഫുട്ബോൾ പക്ഷേ ഇവളുടെ ഈ ക്രൈസ് കണ്ട് എല്ലാവരും അത് ഇഷ്ടപ്പെട്ട് തുടങ്ങിയതായിരുന്നു ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു പിന്നെ അത് കയ്യിൽ നിന്ന് പോയപ്പോൾ വളരെ വിഷമാവും ചെയ്തു അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ടിനെ അറിയണതായിരുന്നു അങ്ങനെ ആ ഫ്രണ്ടിനെ വിളിച്ചു അപ്പോൾ അവൾക്കറിയുന്ന സെർമാരെ വിളിച്ചിരുന്നു അപ്പോൾ എല്ലാവരും പറഞ്ഞു ലിസ്റ്റിൽ വരാത്തൊരു കുട്ടീനെ എങ്ങനെയാണ് നമ്മൾ മത്സരത്തിൽ പങ്കെടുപ്പിക്കുക എന്നാണ് അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു നീ തമ്പുരാനോട് പ്രാർത്ഥിച്ചോ നീ എന്നും പ്രാർത്ഥിക്കണോ അല്ലേ നീ എന്നും അങ്ങനെ തന്നെ പ്രാർത്ഥിക്ക എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ തമ്പുരാന് ചെയ്തു തരും എന്ന് പറഞ്ഞു അപ്പോൾ തന്നെ ഞാൻ എൻ്റെ മനസ്സിലും കടന്നു വന്നതാണ് മാതാവിൻ്റെ രൂപം മുറുക്ക പിടിച്ചുകൊണ്ട് ഞാൻ മോളോട് പറഞ്ഞു അവളുടെ കഴുത്തിലും ഒരു മാതാവിൻ്റെ രൂപം കൊടുത്തിട്ടുണ്ട് കയ്യിലെ പ്രാർത്ഥിക്കാനായിട്ട് സ്കൂളിൽ പോകാനായിട്ട് പോകുമ്പോൾ അപ്പോൾ ആ മാതാവിൻ്റെ രൂപം വെച്ച് നീയും പ്രാർത്ഥിച്ചോ ഞാനും പ്രാർത്ഥിക്കാം മാതാവ് നിനക്ക് ടാലൻ്റ് ഉണ്ടെങ്കിൽ മാതാവ് അത് നടത്തി തരും ആ ഒരു വിശ്വാസത്തിൽ നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞു അങ്ങനെ ഒരു ദിവസം പിന്നിട്ടു പിറ്റേ ദിവസം രാവിലെ എനിക്ക് കോള് വന്നു വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാണ്ടാണ് ഇരിക്കുന്നത് പ്രതീക്ഷയില്ലയെന്ന് പറഞ്ഞാൽ തന്നെ എന്നെ രാവിലത്തെ കോൾ വരുന്നത് അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞാൻ സ്കൂൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് ഫോൺ വരികയാണ് ക്ലാസ് ടീച്ചറുടെ എല്ലാ പേപ്പറുകളും ശരിയായിട്ടുണ്ട് അവൾക്ക് ഉപജില്ലയിൽ മത്സരത്തിൽ പങ്കെടുക്കാമെന്ന് പറഞ്ഞു അങ്ങനെ ഉപജില്ല ടീമിൽ അവൾ മത്സരത്തിന് പോയി പ്രൈസൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും അവർക്ക് പ്രത്യേകിച്ച് സ്കൂളിൽ നിന്നുള്ള പ്രാക്ടീസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല ഇവള് കോച്ചിങ്ങിന് പോകണമെന്ന് മാത്രമേ ഉള്ളൂ അപ്പോൾ അങ്ങനത്തെ കുറച്ച് കുട്ടികളായിട്ട് ഇവർക്ക് ടീമിൽ പോയി ചാവക്കാട് ഉപജില്ലയുടെ ടീമായിട്ട് ഇവർക്ക് മത്സരിക്കാനുള്ള ഒരു അവസരം തമ്പുരാൻ ഞങ്ങൾക്ക് ഒരുക്കി തന്നു അപ്പോൾ ഇതെല്ലാം തന്നെ മാതാവിനും അതുപോലെ തന്നെ തൃക്കുമാരനും ഒരു ആയിരം നന്ദി പിന്നെ എൻ്റെ ജീവിതത്തിൽ കുദാശകളുടെ കാര്യത്തിൽ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും അത് ഡിലേകൾ ഉണ്ടായിരുന്നു എനിക്ക് കാരണം കുമ്പസാരമാണെങ്കിലും ഞാൻ കുമ്പസാരിച്ചിരുന്നത് ഈസ്റ്ററിനും ക്രിസ്മസിനും മാത്രം കുമ്പസാരിച്ചിരുന്ന ഒരു വ്യക്തിയാണ് കാരണം ജോലിപരമായ പല തിരക്കുകൾ കാരണം എനിക്ക് കുംഭസാരത്തിൻ്റെ പള്ളിയിൽ കുമ്പസാരം വെക്കുന്ന സമയങ്ങളൊന്നും നമുക്ക് എത്താൻ പറ്റാറില്ല പിന്നെ ക്രിസ്മസും ഈസ്റ്റർ ഒരു പ്രത്യേക കുമ്പസാരം ഉണ്ടാവുമല്ലോ അതിൽ പോയി കുമ്പസാരിച്ച് കുർബാന അങ്ങനെ പങ്കുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ എല്ലാ മാസവും ഞാൻ കുമ്പസാരിക്കാനായിട്ട് ശ്രമിച്ചു തുടങ്ങി പള്ളിയിൽ ഒരു ദിവസമാണെങ്കിൽ പോലും അന്ന് പോകാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾക്ക് തൃശ്ശൂർ പുത്തൻപള്ളി എന്ന് പറഞ്ഞിട്ടൊരു പള്ളിയുണ്ട് അവിടെ എപ്പോൾ പോയാലും നമുക്ക് കുമ്പസാരിക്കാൻ പറ്റുന്ന ഒരു പള്ളിയാണ് അപ്പോൾ ഞാൻ അഥവാ നമ്മുടെ ഇടവക പള്ളിയിൽ നിന്ന് എനിക്ക് സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ സമയം കണ്ടെത്തിക്കൊണ്ട് തന്നെ ആ പള്ളിയിൽ പോയിട്ട് കുമ്പസാരിക്കാറുണ്ട് അങ്ങനെ കുമ്പസാരം അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന അതിലൊക്കെ കൂടുതലായിട്ട് സജീവമാകാനായിട്ട് സാധിച്ചിട്ടുണ്ട് പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്പെഷ്യൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ എൻ്റെ മുന്നിൽ വരുന്ന കുട്ടികളെല്ലാം സ്പെഷ്യൽ കുട്ടികളായിരിക്കും അപ്പോൾ കുറേ കുട്ടികൾ ബെഡ്റിഡനായിട്ട് കിടക്കുന്ന കുട്ടികളും അസുഖങ്ങളാൽ വളരെയധികം വേദനിക്കുന്ന വീടുകളും ഫാമിലികളൊക്കെ ഉണ്ട് അപ്പോൾ അവരുടെ വീടുകളിലൊക്കെ ഞാൻ പോകുമ്പോൾ ആശ്വാസവാക്കുകളായിട്ടും അതുപോലെ തന്നെ അവർക്ക് മെഡിസിനുള്ള ഫണ്ടായിട്ടൊക്കെ എന്നാൽ കഴിയുന്ന വിധം ഞാനും കൊടുക്കും എൻ്റെ ഫ്രണ്ട്സിനോടും പറഞ്ഞ് അവരെക്കൊണ്ടും ചെയ്യിപ്പിക്കാറുണ്ട് അങ്ങനെ പല കുട്ടികളുടെ വീടുകളിലും പോയി കാരണപ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട് അതുപോലെ തന്നെ നമ്മുടെ കൃപാസന പത്രം പത്രം ഞാൻ എൻ്റെ സ്കൂളിലും അതുപോലെ തന്നെ നമ്മുടെ പള്ളിയിലെ മറ്റ് ഫ്രണ്ട്സിനെ അങ്ങനെ പിന്നെ അതുപോലെ തന്നെ എൻ്റെ അടുത്തേക്ക് വിഷമമായിട്ട് വരുന്ന കുറേ വ്യക്തികളുണ്ട് അപ്പോൾ അവരെ കാണുമ്പോൾ മാതാവിനെക്കുറിച്ച് പറയാനും പത്രം കൊടുക്കാനൊക്കെ ഞാൻ ശ്രമിക്കാറുണ്ട് അങ്ങനെ എന്നാൽ കഴിയുന്ന വിധം എല്ലാ കാര്യങ്ങളും ചെയ്തു വരുന്നു ചെയ്തു വരുന്നു ഇനിയും തൃക്കുമാരൻ്റെയും അതുപോലെ തന്നെ അമ്മ മാതാവിൻ്റെ അനുഗ്രഹങ്ങൾ ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ നീങ്ങുന്നു നന്ദി